ത്രിത്വൈക ദൈവത്തിന് സ്തുതി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്നത് അവസാന അത്താഴവും വിശുദ്ധ കുർബാന സ്ഥാപനവുമാണ്. യേശുക്രിസ്തു തന്റെ ശിഷ്യരോടൊത്ത് പെസഹ ആഘോഷിക്കാൻ തീരുമാനിച്ചു. ശിഷ്യന്മാർ സെഹിയോൻ മാളികയിൽ പെസഹ ഒരുക്കി. സമയമായപ്പോൾ യേശുവും ശിഷ്യരും സന്നിഹിതരായി. മുൻ വാഗ്ദാനമനുസരിച്ച് ശരീരരക്തങ്ങൾ ഭക്ഷണപാനീയങ്ങളായി നൽകാനുള്ള സന്ദർഭം വന്നു. യേശു അപ്പവും വീഞ്ഞും തന്റെ ശിഷ്യർക്ക് ശരീരരക്തങ്ങളായി കൊടുത്തുകൊണ്ട് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചു. പിറ്റേ ദിവസം കുരിശിൽ സ്വയം ബലിയർപ്പിച്ചുകൊണ്ട് ഈ കൂദാശയ്ക്ക് മുദ്ര വെച്ചു. ഇതാ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന തിരുവചനം അന്വർത്ഥമായതും ഈ കുരിശിലെ ബലിയിലാണ്. ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യരുടെയും പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചുകൊണ്ട് നമുക്ക് ജീവനും രക്ഷയും നൽകിയത് ഈ കുരിശു മരണമാണ്. യോഹന്നാന്റെ സുവിശേഷം ആറ് അമ്പത്തി ആറിൽ പറയുന്നു, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. യേശുവിന് നമ്മോടൊപ്പമായിരിക്കാനുള്ള തീവ്രമായ ആഗ്രഹത്തിന്റെ അടയാളമാണ് ഈ വചനം. ഇത് നമ്മുടെ ആത്മാവിന്റെ പോഷണമാണ്. വിശുദ്ധ കുർബാന നമ്മുടെ സ്വർഗീയ യാത്രയിൽ ജീവനും ശക്തിയും നൽകുന്നു. തന്റെ ശരീര രക്തങ്ങൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കുന്നവർക്ക് അവിടുന്ന് നിത്യജീവൻ വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സെയിന്റ് അഗസ്റ്റിൻ പറയുന്നു, ദൈവം സർവസമ്പന്നനായിരുന്നിട്ടും നമുക്ക് ഇതിൽ കൂടുതൽ വലിയൊരു നിധി തരാൻ യേശു തമ്പുരാന്റെ കയ്യിലില്ല എന്ന്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ട് പത്തൊമ്പതിൽ ഇതെന്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിനെന്ന് ശിഷ്യന്മാരോട് അരുളി ചെയ്തു. ഇത് ലോകാവസാനം വരെ അർപ്പിക്കുവാനുള്ള അധികാരം യേശു തന്റെ ശിഷ്യന്മാർക്കും പിൻഗാമികൾക്കും നൽകി. എല്ലാ ദിവസവും അൾത്താരയിൽ ഈ ബലി അർപ്പിക്കപ്പെടുന്നു. ഇവിടെ യേശുവാണ് ബലി അർപ്പിക്കുന്നത്. വൈദികൻ ഒരു പ്രതിനിധി മാത്രമാണ്. വൈദികൻ അപ്പവും വീഞ്ഞുമെടുത്ത് കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് യേശുവിന്റെ ശരീരരക്തങ്ങളായി മാറുകയാണ്. ഇത് നാം വിശ്വാസത്തിന്റെ കണ്ണുകൊണ്ടാണ് കാണുന്നത്. ദൈവശാസ്ത്ര ദൈവശാസ്ത്ര പ്രമുഖരിൽ പ്രമുഖരിൽ ഒരാളായ വിശുദ്ധ തോമസ് അക്വിനാസ് പറയുന്നു, വിശുദ്ധ കുർബാനയാണ് ഏറ്റവും വലിയ അത്ഭുതവും അത്ഭുതങ്ങളുടെ സമുച്ചയവുമെന്ന്. നാം വെറും ഒരു ചടങ്ങായി മാത്രം ഈ വിശുദ്ധ കുർബാനയെ കണ്ടാൽ നമ്മുടെ ക്രിസ്തീയ പൂർണ്ണതയ്ക്ക് ഇത് മതിയാവുകയില്ല. മറിച്ച് യേശു കുരിശിൽ സ്വയം വിഭജിച്ച് മറ്റുള്ളവർക്ക് കൊടുത്തതുപോലെ നാം മറ്റുള്ളവർക്ക് വേണ്ടി വിഭജിക്കുവാനും ആവശ്യക്കാർക്ക് നമ്മുടെ കരങ്ങൾ നീട്ടിക്കൊടുക്കുവാനും അവരിനോട് ആത്മാർത്ഥമായി ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും അവരോട് കരുണ കാണിക്കുവാനും തുനിഞ്ഞാൽ മാത്രമേ ഈ വിശുദ്ധ കുർബാന നമ്മുടെ നമുക്ക് പൂർണ്ണമാവുകയുള്ളൂ. ഓരോ വിശുദ്ധ കുർബാനയും ഇതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. നന്ദി.